ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒരിക്കൽ കൂടെ എല്ലാവരുടെയും മുമ്പിൽ ഈ യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ വരാൻ കർത്താവ് തന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. അപ്പം എന്താണ് ഈ വീഡിയോയുടെ ഉദ്ദേശം? ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നൊരു രോഗസൗഖ്യത്തെപ്പറ്റി ദൈവവചനത്തിൽ എന്ത് പറഞ്ഞേക്കുന്നു എന്നുള്ളതിനെ പറ്റിയൊരു ഒരു പഠനം, പഠനത്തിലുപരിയായിട്ട് അതിൻ്റെ ദൈവവചനത്തിൽ നിന്നുള്ള ആ യഥാർത്ഥ വെളിച്ചം ഈ വിഷയത്തെപ്പറ്റി നാം മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആയിട്ടാണ് ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം എന്താണ് കർത്താവിൻ്റെ ഹിതം ഈ വിഷയത്തിൽ? കർത്താവ് എന്താണ് രോഗസൗഖ്യത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് തന്നേക്കുന്നത്? എങ്ങനെയാണ് നാം അത് പ്രാപിക്കുന്നത്? എന്താണ് ഈ കാലത്തിൽ നാം അത് എന്താണ് നാം ഈ കാലത്തിൽ അതിനെപ്പറ്റി അറിയാത്തത് എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. അപ്പാ, അടിയൻ ഈ വചനം, ഈ ഇൻട്രൊഡക്ഷൻ പറയുമ്പോൾ ദൈവാത്മാവ് അടിയൻ്റെ കംപ്ലീറ്റ് കൺട്രോൾ ഏറ്റെടുക്കുമാറാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങടിയനിലൂടെ സംസാരിക്കുന്നവരെ സ്തുതിക്കുന്നു, കേൾക്കുന്നവർക്ക് അത് അനുഗ്രഹമാക്കി മാറ്റുന്നതിനെ സ്തുതിക്കുന്നു. അപ്പം ഞാൻ മനസ്സിലാക്കിയത്, ഇന്നത്തെ അനേക വിശ്വാസികളും അവർ പറയുമ്പോൾ അവർ പറയും, ഓ കർത്താവിൻ്റെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു, അവൻ തൻ്റെ വചനമയച്ച് സൗഖ്യമാക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ തന്നെ പലപ്പോഴും ഇതിൻ്റെ പൂർണ്ണ വെളിച്ചം, ഈ രോഗസൗഖ്യ നിമിഷം ദൈവവചനം എന്ത് പറയുന്നു, കർത്താവ് എന്ത് നമുക്ക് തന്നേക്കുന്നുള്ള പൂർണ്ണ വെളിച്ചം, അതിൻ്റെ പൂർണ്ണ അറിവിനാൽ അത് അവർ നിയന്ത്രിക്കപ്പെടുന്നില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പലപ്പോഴും ഒരു രോഗം വരുമ്പോൾ ഡെഫിനറ്റ്ലി മനുഷ്യൻ മെഡിക്കൽ അഡ്വൈസ്, മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യും. ഞാൻ അതിനെതിരായിട്ടൊന്നുമല്ല പറയുന്നത്. പക്ഷേ അത് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, അവർ മെഡിക്കൽ സയൻസ് എന്ത് പറയുന്നു അതിനപ്പുറമായിട്ട് അവർക്ക് ചിന്തിക്കാൻ സാധിക്കുന്നില്ല. മെഡിക്കൽ സയൻസ് പറയുന്നത് ഈ മെഡിസിൻ നിങ്ങൾ ഇത്ര ഇതെടുത്താൽ നിങ്ങൾക്ക് ഈ രോഗത്തിൽ നിന്നൊരു വിടുതൽ കിട്ടും എന്ന് പറഞ്ഞാൽ അവരത് ഏറ്റെടുക്കും. മെഡിക്കൽ സയൻസ് പറയും, ഇപ്പോൾ ഒരു ഒരു പക്ഷെ പറയുന്നു ഈ രോഗത്തിൽ ഇത് ഈ നിങ്ങൾ ഇന്ന ഇന്ന കാര്യം ചെയ്താൽ നിങ്ങൾക്കൊരു കുറച്ച് ആ ശമനം കിട്ടും, കുറച്ചൊരാശ്വാസം കിട്ടും. അതിൻ്റെ അപ്പുറം മെഡിക്കൽ സയൻസ്, അതിൻ്റെ അപ്പുറം നിങ്ങൾക്കൊന്നും മെഡിക്കൽ സയൻസിനൊന്നും ചെയ്യാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ഏറെക്കുറെ അത് ആക്സെപ്റ്റ് ചെയ്യുന്നു. മനുഷ്യൻ വിശ്വാസത്തിനെ അതനുസരിച്ച് ജീവിതം ക്രമീകരിക്കുന്നു.
എന്നാൽ ഈ മെഡിക്കൽ സയൻസ് പറയുന്നതിന് ഉപരിയായിട്ട് സൗഖ്യമാക്കുന്നൊരു ദൈവം, മെഡിക്കൽ സയൻസ് പറയുന്നതിന് ഉപരിയായിട്ട്, മെഡിക്കൽ സയൻസിൻ്റെ കൺസ്ട്രെയിൻറ്റിലും ഉപരിയായിട്ട് വിടുവിക്കുന്നൊരു ദൈവം ഉണ്ട്. ആ ദൈവശക്തി നമുക്ക് ലഭ്യമാണ്. വിശ്വസിക്കുന്ന ഏവർക്കും അത് ലഭ്യമാക്കി മുന്നോട്ട് പോകാൻ സാധിക്കും. ആ കർത്താവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നുള്ള ബോധം പലപ്പോഴും വിശ്വാസിയെ നിയന്ത്രിക്കുന്നില്ല. വിശ്വാസി പറയുമ്പോൾ പറയാം അടിപ്പിണരാൽ സൗഖ്യം ഇതെല്ലാം ഉണ്ടെങ്കിലും അവരുടെ ജീവിതം മെഡിക്കൽ സയൻസിൻ്റെ കൺസ്ട്രെയിൻറ്റിനാൽ നിയന്ത്രിക്കപ്പെടുന്നു. മെഡിക്കൽ സയൻസ് പറയുന്നു അഞ്ച് ടാബ്ലറ്റ് എടുത്താൽ ഇത് കിട്ടുമെന്ന് വെച്ചാൽ അവരതനുസരിച്ച് പോകും. പക്ഷേ ഒരു ഒരുപക്ഷെ മെഡിക്കൽ സയൻസ് പറയുകയാണ് ഈ രോഗത്തിനൊരു പൂർണ്ണ സൗഖ്യം നമുക്ക് തരാൻ സാധിക്കത്തില്ലെന്ന് പറഞ്ഞാൽ പലപ്പോഴും പലപ്പോഴും വിശ്വാസി അത് ഏറ്റെടുക്കുന്നു, അതനുസരിച്ച് ജീവിതം ക്രമീകരിക്കുന്നു. എന്നാൽ ഇതിലും അപ്പുറമായിട്ടൊരു വൈദ്യൻ നമുക്കുണ്ട്. നാം വിശ്വസിച്ച് മുന്നോട്ട് പോകുമ്പോൾ ആ കർത്താവിൻ്റെ സാന്നിധ്യം നമ്മുടെ ശരീരത്തിൽ വ്യാപരിച്ച് മെഡിക്കൽ സയൻസ് പറയുന്നതിനും അപ്പുറമായിട്ടൊരു വിടുതൽ നമുക്ക് സാധ്യമാണെന്നുള്ളൊരു ബോധ്യം പലപ്പോഴും വിശ്വാസിയെ നിയന്ത്രിക്കുന്നില്ല. ഇതിനോട് ബന്ധപ്പെട്ട് ഈ ഇരുപതാം നൂറ്റാണ്ടിൽ ഏറ്റവും ഉപയോഗിക്കപ്പെട്ടെന്നറിയപ്പെടുന്ന ദൈവദാസനായ സ്മിത്ത് വിഗിൾസ്വർത്ത് പറഞ്ഞ ഒരു ഒരു കാര്യം വളരെ ശ്രദ്ധയാണ്. അദ്ദേഹം പറയുന്നത്, മനുഷ്യൻ ഇങ്ങനെ മെഡിക്കൽ സയൻസിന് പുറകെ ഓടുന്നു, ശരി, അതൊക്കെ. പക്ഷെ അദ്ദേഹം പറയുന്ന ഗിലെയാദിലെ വൈദ്യൻ അടുത്തുണ്ടെന്നുള്ള കാര്യം പലപ്പോഴും വിശ്വാസി മറന്നു പോകുന്നു. ഗിലെയാദിലെ വൈദ്യൻ ഒരു പൈസയും കൊടുക്കാതെ നമ്മ രോഗ സൗഖ്യമാക്കാൻ ശക്തനായൊരു ദൈവം നമ്മുടെ അടുത്തുണ്ടെന്നുള്ള കാര്യം പലപ്പോഴും വിശ്വാസി മറന്നു പോകുന്നു. അപ്പം അത് ഇപ്പം ഇതിൻ്റെ ഇതിനോട് ബന്ധപ്പെട്ടാണ് ഈ ഹീലിംഗ് സീരീസ് ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇതിന് അതിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ് നേരത്തെ പറഞ്ഞ പോലെ. അപ്പം ഇതിലൂടെ ദൈവവചനത്തിൽ നിന്ന് എന്താണ് രോഗസൗഖ്യം ബന്ധപ്പെട്ട് കർത്താവ് നമുക്ക് തന്നേക്കുന്നൊരു വെളിച്ചം തരിക. ആ വെളിച്ചം നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആ രോഗസൗഖ്യം പ്രാപിപ്പാനുള്ള വിശ്വാസം നമ്മൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം ദൈവവചനം ക്ലിയറായിട്ട് പറയുന്നു, വിശ്വസ് വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും എന്ന്. റോമർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം പതിനേഴാം വാക്യം നമുക്ക് അനേകർക്ക് അറിയാവുന്ന വാക്യമാണ്. അപ്പോൾ ഈ ദൈവവചനത്തിൽ നിന്നുള്ള വെളിച്ചം നാം മനസ്സിലാക്കുമ്പോൾ നമുക്ക് കർത്താവ് നമ്മുടെ ഒരു വൈദ്യനാണ്, മെഡിക്കൽ സയൻസിൽ ഉപരിയായിട്ട് കർത്താവ് സൗഖ്യമാക്കുന്നൊരു വൈദ്യനാണെന്ന് മനസ്സിലാക്കി രോഗസൗഖ്യം കർത്താവിൻ്റെ ഹിതം ഈ ബന്ധത്തിൽ നമ്മുടെ ശരീരത്തിനോട് ബന്ധപ്പെട്ട കർത്താവിൻ്റെ ഹിതം നമ്മൾ പൂർണ്ണമായി പ്രാപിപ്പാൻ ഇടയായിത്തീരും. നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം, നമ്മൾ വിശ്വാസമില്ലാത്തിടത്ത്, ഞാൻ എക്സാക്ട് റെഫറൻസ് എടുക്കുന്നില്ല, കർത്താവ് വരെ അത്ഭുതങ്ങൾ ചെയ്തിട്ടില്ല. കർത്താവ് ഏതോ ഒരു സ്ഥലത്ത് പോയി, ഞാൻ റെഫറൻസ് കൃത്യം ഓർക്കുന്നില്ല, കർത്താവിന് അവിടെ രോഗസൗഖ്യം ചെയ് രോഗികളെ സൗഖ്യമാക്കാൻ ആഗ്രഹമായിരുന്നിട്ടും ജനത്തിൻ്റെ അവിശ്വാസം അത് ബ്ലോക്ക് ചെയ്തു. പലപ്പോഴും നാം കർത്താവിൻ്റെ ഹിതം, ഇപ്പൊ രോഗസൗഖ്യ ഹിതം പൂർണ്ണമായും നമ്മൾ ദൈവവചനത്തിൽ നിന്ന് മനസ്സിലാക്കിയില്ലെങ്കിൽ, നാം നേരത്തെ പറഞ്ഞതുപോലെ വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും, ദൈവവചനത്തിൽ നിന്നുള്ള ആ യഥാർത്ഥ ബോധ്യം നാം മനസ്സിലാക്കിയില്ലെങ്കിൽ നമുക്ക് ഈ രോഗസൗഖ്യം പ്രാപിപ്പാനുള്ള വിശ്വാസം വരണമെന്നില്ല. നാം ഈ വിഷയത്തിൽ മനസ്സിലാക്കുന്നതിൽ ശിശുവായിരുന്നാൽ നാം അതിൻ്റെ പൂർണ്ണ അനുഗ്രഹം അനുഭവിക്കണമെന്നില്ല. ഗലാത്യർക്ക് എഴുതിയ ലേഖനം ആ നാലാം അധ്യായം ഒന്നാം വാക്യം പറയുന്നു, വിശ്വാസി സകലത്തിനും അവകാശമെങ്കിലും അവകാശമെങ്കിലും ശിശുവായിരിക്കുന്നിടത്തോളം ദാസനേക്കാൾ ഒട്ടും മെച്ചമുള്ളവനല്ല. നാം ഈ കർത്താവിൻ്റെ ഹിതം, ഈ വിഷയത്തിൽ രോഗസൗഖ്യത്തിൽ കർത്താവിൻ്റെ ഹിതം എന്ത് മനസ്സിലാക്കി ദൈവവചനത്തിൽ നിന്ന് ആ പൂർണ്ണ അറിവ് നമ്മളെ നിയന്ത്രിക്കുന്നില്ല എങ്കിൽ അത് വിശ്വാസമായി മാറണമെന്നില്ല, നാം അത് പ്രാപിക്കണമെന്നില്ല. വേറൊരു ഹോശേയയുടെ പുസ്തകത്തിൽ പറഞ്ഞു, പരിജ്ഞാനമില്ലായ്കയാൽ എൻ്റെ ജനം നശിച്ചു പോകുന്നു. എന്നിട്ട് ആ കർത്താവ് സദൂക്യരോടാണെന്ന് പറയുന്നു, നിങ്ങൾ ദൈവവചനവും അതിൻ്റെ ശക്തിയും അറിയാത്ത കൊണ്ട് നിങ്ങൾ തെറ്റിപ്പോകുന്നു. ദൈവവചനത്തിൽ നിന്നുള്ള അറിവ്, കർത്താവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. ഗിലെയാദിലെ വൈദ്യൻ നമുക്കുണ്ട്. മെഡിക്കൽ സയൻസ് പറയുന്നതിലും അപ്പുറമായിട്ട് അതിലും അതീതമായി അതിൻ്റെ കൺസ്ട്രെയിൻസിനാൽ ബന്ധിക്കപ്പെടാത്ത രീതിയിൽ സൗഖ്യമാക്കുന്നൊരു ദൈവം നമുക്കുണ്ട്. ആ കർത്താവ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നുണ്ട്. ആ വിശ്വസിക്കുന്ന ഏവർക്കും ആ ശക്തി ലഭ്യമാണ്. പൂർണ്ണ വിടുതലോട്ട് നമുക്ക് വരാൻ സാധിക്കുന്നുള്ള ബോധ്യത്തിലോട്ട് നിങ്ങളെ നയിക്കുക എന്നുള്ളതാണ് ഈ സീരീസിൻ്റെ ഉദ്ദേശം. അങ്ങനൊരു ബോധ്യം നമ്മുടെ ഉള്ളിൽ നിയന്ത്രിക്കുമ്പോഴാണ് അത് വിശ്വാസമായി മാറുന്നത്. അങ്ങനെ നിയന്ത്രിക്കുമ്പോഴാണ് അത് രോ- അങ്ങ് രോഗസൗഖ്യത്തിലോട്ട് നമുക്ക് രോഗസൗഖ്യം മെഡിക്കൽ സയൻസിൻ്റെ കൺസ്ട്രെയിൻറ്റിലും അപ്പുറമായിട്ട് രോഗസൗഖ്യത്തിലോട്ട് നമുക്ക് നീങ്ങാൻ സാധിക്കുന്നത്. ഇതിനോട് ബന്ധപ്പെട്ട് ഒരു വേദഭാഗങ്ങൾ വായിച്ചിട്ട് ഞാൻ ക്ലോസ് ചെയ്യാം. ഇപ്പം ഒന്ന് തെസ്സലോനിയർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ കൃത്യ റെഫറൻസ് ഞാൻ ഓർക്കുന്നില്ല. പറയാം, പൗലോസ് അപ്പോസ്തലൻ ദൈവവചനം നിങ്ങളോട് വാക്കാൽ മാത്രമല്ല ശക്തിയോടും ബഹുനിശ്ചയത്തോടും പരിശുദ്ധാത്മാവിന്റെ നിറവോടും വന്നു. അങ്ങനെ വന്നപ്പോഴാണ് അവിടെ അവിടെ ഫലമുണ്ടായത്. പലപ്പോഴും നാം പലപ്പോഴും ദൈവവചനം അങ്ങനെ വരുമ്പോഴാണ് ആ ഫലം പ്രാപിക്കുക. ഈ രോഗസൗഖ്യത്തിന്റെ വിഷയത്തിൽ ശക്തിയോടും ബഹുനിശ്ചയത്തോടും ദൈവാത്മാ നിറവോടും കൂടെ വചനം വരട്ടെ. ആ വചനം നമ്മുടെ ഹൃദയത്തിൽ പ്രകാശിപ്പിക്കട്ടെ. അങ്ങനെ ഹൃദയം പ്രകാശിപ്പിച്ചിട്ട് ആ വചനം വിശ്വാസമായി മാറട്ടെ. ആ വിശ്വാസം നമുക്ക് വിടുതലിലോട്ട് നമ്മളെ നയിക്കട്ടെ. ഒരു എക്സാമ്പിളൂടെ പറഞ്ഞിട്ട് ഞാൻ ഈ ഇൻട്രൊഡക്ഷൻ അവസാനിപ്പിക്കുകയാണ്. നേരത്തെ പറഞ്ഞ അതേ ദേവദാസൻ സ്മിത്ത് വിഗിൾസ്വർത്ത് ഒരു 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 പ്രാവശ്യം ഒരു ട്രെയിനിൽ പോകുമായിരുന്നു. യൂറോപ്പിലെ ഒരു സ്ഥലത്തോട്ട് പോകുമായിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു ഒരു അമ്മയും മോളും അദ്ദേഹത്തിന്റെ ആ ട്രെയിനിന്റെ ആ കമ്പാർട്ട്മെന്റിലുണ്ടായിരുന്നു. അവർ ആ അമ്മയ്ക്കാണോ മോക്കാണോ ആർക്കോ ഒരു വലിയ രോഗമുണ്ടായിരുന്നു. അവർ ആ രോഗത്തിന്റെ ചികിത്സയ്ക്കായിട്ട് അവർ ട്രെയിൻ കയറി യൂറോപ്പിലെ മറ്റൊരു സ്ഥലത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഈ അദ്ദേഹം സ്മിത്ത് വിഗിൾസ്വർത്ത് അവരോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഒരു ഒരു കാര്യം അവരോട് പറഞ്ഞു. ആ ലോകത്തിലെ എല്ലാ രോഗത്തിനും സൗഖ്യമാക്കുന്ന ഒരു മരുന്ന് എന്റെ കയ്യിലുണ്ട്. അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ്, ലോകത്തിലെ എല്ലാ രോഗത്തിനും സൗഖ്യമാക്കുന്നൊരു മരുന്നുണ്ട്. ആ മരുന്ന് നിങ്ങൾ അപ്ലൈ ചെയ്താൽ നിങ്ങൾക്ക് രോഗസൗഖ്യം കിട്ടും. ഒരു പക്ഷെ നമ്മുടെ തലയിൽ ഇത് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇന്നാരും പറഞ്ഞാൽ അവർ വിചാരിക്കും ഈ പുള്ളിക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് വിചാരിക്കും. പക്ഷേ നേരത്തെ സംസാരിച്ചുകൊണ്ട് ഈ ഇദ്ദേഹം ഒരു നല്ല മനുഷ്യനാണെന്ന് അവർക്ക് അമ്മയ്ക്കും മോക്കും മനസ്സിലായിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കാണ്, എന്റെ കയ്യിൽ എല്ലാ മരു രോഗങ്ങളും സൗഖ്യമാക്കുന്നൊരു മരുന്ന് എന്റെ കയ്യിലുണ്ട്. കുറച്ചു നേരം അവരൊന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞപ്പോൾ അവർ അവർ ഒരു ഒരു ധൈര്യ ഒരു ധൈര്യമൊക്കെ സംഭരിച്ച് അവർ ചോദിച്ചു, എന്നാൽ ഈ മരുന്നിന്റെ ഒരു ഡോസ് എനിക്ക് തരാമോ എന്ന് ചോദിച്ചു. അദ്ദേഹം ഉടനെ ബൈബിൾ എടുത്തിട്ട് പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്താറാം വാക്യത്തിലോട്ട് എടുത്തിട്ട് പറഞ്ഞു, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. അദ്ദേഹം ആ വചനം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനുള്ള ആ ബോ ആ ബോൾഡ്നെസ്, ആ കോൺഫിഡൻസ് നാം മനസ്സിലാക്കുക. അദ്ദേഹം ആ ബോൾഡ്നെസ്, കാരണം ബോൾഡ്നെസ്സോടെ അദ്ദേഹം പറയുവാണ്, അത്ര ബോൾഡ്നെസ്സോടെ പറയാണ്, എല്ലാ രോഗങ്ങളും സൗഖ്യമാക്കുന്നൊരു മരുന്ന് എന്റെ കയ്യിലുണ്ട്, ആ മരുന്നിതാ, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവ. ആ ബോൾഡ്നെസ്സോടെ അദ്ദേഹം വചനം ഷെയർ ചെയ്തു. അമ്മയുടെയും മോളുടെയും വിശ്വാസം വർദ്ധിപ്പിച്ചു. ആ ട്രെയിനിൽ വെച്ച് തന്നെ അവർ രോഗസൗഖ്യം പ്രാപിപ്പാൻ ഇടയായിത്തീർന്നു. മെഡിക്കൽ സയൻസ് കൊണ്ടല്ല, അതിലും അതീതമായി, അതിലും അപ്പുറമായി. അപ്പം അത് സ്മിത്ത് വിഗിൾസ്വർത്ത് ദേവദാസിനുള്ള അത്രയും ബോധ്യമുണ്ടായിരുന്നു. കർത്താവ് രോഗസൗഖ്യം അത്രയും വെളിച്ചം അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടായിരുന്നു. ആ ബോൾഡ്നെസ്സോടെ ആ അദ്ദേഹം ഇവരോട് അമ്മ ഈ സ്ത്രീയുടെ മകളുടെ വചനം ഷെയർ ചെയ്തു. ആ ബോൾഡ്നെസ്സോടെ വന്ന വചനം ഇവരുള്ള വിശ്വാസം വർദ്ധിപ്പിച്ചു. അവർ രോഗസൗഖ്യം പ്രാപിക്കാനിടയായിത്തീർന്നു. അപ്പൊ ഈ സീരീസിലൂടെ നമുക്കും കർത്താവിൻ്റെ ഹിതമെന്തെന്ന് മനസ്സിലാക്കാം. അത് നമ്മൾ വിശ്വാസമായി വർദ്ധിപ്പിക്കട്ടെ. നമുക്കൊരു പൂർണ്ണ വിടുതലോട്ട് അത് നമ്മളെ നയിക്കട്ടെ. Thank you. God bless you.